നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് Christmas ഈവിലെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മൾ കോട്ടപ്പുറം പള്ളിയിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇവിടെ മുഴുവൻ നല്ല മനോഹരമായ ലൈറ്റ് ഡെക്കറേഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ പോയി. അധികം നേരം നിൽക്കാൻ പറ്റില്ല, തണവാണ്. അപ്പോൾ കോൾഡൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി രാത്രി വരെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരത്തെ പോയി. അവിടെ ഇങ്ങനെ കുറേ ലൈറ്റ്സൊക്കെ വെച്ച് മരങ്ങളും എല്ലാം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ വലിയൊരു Christmas ട്രീ, അതിങ്ങനെ ലൈറ്റ് വെച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള Christmas ട്രീ ആണ്. പള്ളിക്കകത്തും കുറേ ഡെക്കറേഷൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ Christmas ട്രീ ഒക്കെ വെച്ച് അതിൽ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് വീഡിയോ എടുത്തില്ല, ഒരു ആരാധനാലയമല്ലേ, അപ്പോൾ ഉള്ളിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഉള്ളിലെടുത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് Christmas ഇന് വേണ്ടിയിട്ട് ഈ പള്ളിയിൽ വരുന്നത്. പകൽ വന്നിട്ടൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് Christmas ഈവിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയാന്ന് ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. ഇതാ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ നിറയെ പന ഒക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ അതിൻ്റെ തടിയിലൊക്കെ ഇങ്ങനെ ലൈറ്റ് ചുറ്റി നല്ല രസമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. കരോളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒത്തിരി കൂടി ഇരുട്ടി കുറച്ചും കൂടി രാത്രിയായിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അത്ര നേരമൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ കണ്ടോ, നിറയെ റെയിൻഡിയറിനെയൊക്കെ ഉണ്ടാക്കി നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. സോ എല്ലാവരും ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇവിടെ ഞാനൊരു വെറൈറ്റി ചെടി കണ്ടു കേട്ടോ. ഇതിൻ്റെ നടുക്ക് ദേ ഇങ്ങനെ കരിമ്പ് പോലൊരു സംഭവമൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പിന്നെ അവിടെ ഒരു ഹാള് പോലുള്ള സ്ഥലത്ത് ഇതുപോലെ Christmas ട്രീ പോലെ പല പല കളറിലുള്ള ലൈറ്റ് കൊണ്ടൊക്കെ ഇങ്ങനെ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് നിന്നൊക്കെ ഫോട്ടോസ് എടുത്തു. നല്ല എക്കോ ആണ് അവിടെ. പള്ളിയുടെ അകലെ നിന്നുള്ള വ്യൂ ഇതാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല ലൈറ്റ് ഡെക്കറേഷൻസ് ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. നമുക്കിത് വെറുതെ നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമായിരുന്നു. ഇനി നമുക്ക് അപ്പുറത്തെ പുഴയുടെ സൈഡിലേക്കും കൂടെ പോകാം. അവിടെയും നിറയെ ലൈറ്റ് ഡെക്കറേഷൻസ് ആണ്. മുന്നേ ഞാൻ അവിടുത്തെ വീഡിയോ, ഓണത്തിൻ്റെ സമയത്ത് അവിടുത്തെ പ്രോഗ്രാംസിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഏറ്റവും രസമുള്ള കാര്യം അവിടെ ബെഞ്ചസിലിരുന്നിട്ട് നമ്മളിങ്ങനെ ആ വെള്ളം പുഴയിൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നതാണ് ഏറ്റവും രസമുള്ളൊരു കാര്യം. അവിടെ നിറയെ lights ഉണ്ട്, പല പല കളറിലുള്ള lights ഉണ്ട്. രാത്രി ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. നിറയെ നല്ലൊരു വൈബാണ് ഇങ്ങനെ നടക്കാൻ. നല്ല മഞ്ഞുണ്ടായിരുന്നു, ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം കോൾഡും ചുമയൊക്കെ ഉള്ള കാരണം അധികം നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. Christmas ക്യാപ്പൊക്കെ ഇട്ടിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു ആവകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു Christmas അപ്പൂപ്പന്മാർ. എനിക്ക് നല്ല ഒച്ചടവുണ്ട്, അതിൻ്റെ ഒരു കുഴപ്പം എന്തായാലും ഉണ്ടാവും.
പിന്നെ നമ്മളതിലിങ്ങനെ നടന്നപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ കുറേ ഒരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ രൂപങ്ങളും ഒക്കെ ഇട്ട് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വീഡിയോ എടുക്കാണല്ലോ, അപ്പോൾ എല്ലാം കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ Christmas ട്രീയും പുൽക്കൂടും. വളരെ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കിയതാണ്. പുൽക്കൂട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒച്ചടവ് കാരണം എനിക്കത് വോയിസ് ഓവർ ചെയ്യാനൊന്നും പറ്റാഞ്ഞതുകൊണ്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് ഞാൻ ഇതിന് ശേഷം പിന്നൊരു ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. സോ ഞങ്ങൾ ഉണ്ണിയേശുവിനെയൊക്കെ ഉള്ളിൽ വെച്ചു. ഇത് കുഞ്ഞുമോന് Christmas ഗിഫ്റ്റ് കിട്ടിയതാണ് സ്കൂളിൽ നിന്ന്. ഒരു കുട്ടി എൽഗ കൊടുത്ത Christmas ഗിഫ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു, ഹാ ഹാ പുൽക്കൂടിനകത്ത് ഇതും കൂടെ തൂക്കാം. ഓൾറെഡി അതിനുള്ളിൽ കുറേ സംഭവങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. സ്റ്റാറും ബൾബും മാലാഖേനെയൊക്കെ ഞങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ബെല്ലും കൂടെ തൂക്കി. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അതിങ്ങനെ മിന്നി മിന്നി നിൽക്കുമ്പോൾ നല്ല രസമായിരുന്നു. ഈ പുൽക്കൂട് ആക്ച്വലി ഞാൻ ഇങ്ങനെയല്ലായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. താഴെ മുഴുവനും വൈക്കോലൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എന്നും കാലത്ത് കുറേ കിളികൾ വന്നിരുന്നു. അത് മുഴുവൻ കുത്തി മറിച്ച് രൂപങ്ങളൊക്കെ തട്ടി മറിച്ചിട്ട് ആ വൈക്കോല് മുഴുവനും അവർ കൂടുണ്ടാക്കാൻ വേണ്ടിയാണ് തോന്നണമൊക്കെ വലിച്ചുകൊണ്ട് പോകും. അങ്ങനെയൊക്കെ ആയപ്പോൾ അതിൻ്റെ മോഡലൊക്കെ മാറ്റി താഴെ ഇങ്ങനെ ഒരു കാർഡ്ബോർഡൊക്കെ വെച്ച് സൈഡിൽ മാത്രം കുറച്ച് വൈക്കോലൊക്കെ വെച്ച് അങ്ങനെ സെറ്റ് ചെയ്തു. സോ എല്ലാവർക്കും നല്ലൊരു Christmas ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.